എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ മുക്കം ഗോതമ്പ് റോഡിന് സമീപം കാറും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് അപകടം. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം നടന്നത്. കാറ് വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഗോതമ്പ് റോഡ് അങ്ങാടിയിൽ ഇപ്പോൾ നടന്ന ആക്സിഡന്റാണ്. ഒരു ഓൾട്ടോ എണ്ണൂറ് കാറും ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചാണ്. കാർ ഏകദേശം പൂർണ്ണമായി തകർന്ന രീതിയിലാണുള്ളത്. ഉണ്ടായി വണ്ടിയിലുണ്ടായിരുന്ന ആളുകളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ.
കോഴിക്കോട് മുക്കം ഭാഗത്ത് നിന്ന് അരീക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സും എതിർദിശയിൽ നിന്ന് വന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാറിന്റെ മുൻഭാഗമടക്കം തകർന്ന നിലയിലാണ്. കാറിലുണ്ടായിരുന്ന അഞ്ചു യാത്രക്കാരെ കാർ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. രണ്ട് സ്ത്രീകളും യാത്രക്കാരിൽ ഉൾപ്പെടുന്നു. ഒരാളുടെ നില ഗുരുതരമായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തിരുവാലി പത്തിരിയാൽ സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. മറ്റ് യാത്രക്കാരെ മുക്കം സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് നിസ്സാര പരിക്കുകളുണ്ട്. News bureau, Edavanna.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.